ഇവിടെ ഈ നോമ്പ് കാലത്ത് ദൈവത്തെ, പ്രത്യേകിച്ചും കാരുണ്യവാനായ ദൈവത്തെ അറിയുവാനും അനുഭവിക്കുവാനുമുള്ള ഒരു പ്രയത്നം നമ്മൾ നടത്തുകയാണ്. ഇന്ന് നമ്മൾ ധ്യാന വിഷയമാക്കുന്നത് ദൈവത്തിൻ്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച, ദൈവത്തിൻ്റെ കരുണയെക്കുറിച്ച് പഠിച്ച, ദൈവത്തിൻ്റെ കരുണയെക്കുറിച്ച് പഠിപ്പിച്ച ഏതാനും ചില പ്രധാനപ്പെട്ട വിശുദ്ധരുടെ ജീവിതവും അതുപോലെ തന്നെ അവരുടെ തിരുമായ തിരുവായ് മൊഴികളുമാണ്. ദൈവത്തിൻ്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചവര്, ദൈവകരുണയെക്കുറിച്ച് പഠിച്ചവര്, അത് പഠിപ്പിച്ചവര്. ഈ ഗണത്തിൽപ്പെട്ട ഏതാനും പ്രധാനപ്പെട്ട ചില വിശുദ്ധരെ നമ്മൾ ഇന്ന് പരിചയപ്പെടുകയും അത് ദൈവകരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ നമ്മെ സഹായിക്കുകയും ചെയ്യട്ടെ. വിശുദ്ധ അംബ്രോസിന് ദൈവകരുണയ്ക്ക് വേണ്ടി അദ്ദേഹം നടത്തിയ ഒരു വലിയ പ്രാർത്ഥന, അത് അദ്ദേഹത്തിൻ്റെ ജീവിത ബോധ്യമായി. ആ ബോധ്യത്തിൽ നിന്നുകൊണ്ട് കരുണയ്ക്ക് വേണ്ടി തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിച്ച ഒരു വ്യക്തിയാണ് വിശുദ്ധ അംബ്രോസ്. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന ഇപ്രകാരമായിരുന്നു: കർത്താവേ, ഞാൻ അങ്ങയെ സമീപിക്കുന്നത് ഭയത്തോടും വിറയലോടും കൂടിയാണ്. എളിമയുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, ഞാൻ അങ്ങയെ സമീപിക്കുന്നത് ഭയത്തോടും വിറയലോടും കൂടെയാണ്. കാരണം ഞാൻ പാപിയാണ്, എന്നിൽ ആശ്രയിക്കാൻ ഞാൻ ഒന്നുമല്ല. നമുക്കറിയാലോ, ദൈവകരുണ കിട്ടാൻ ദൈവത്തിൽ ശരണപ്പെടുക, ആശ്രയിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ വിശുദ്ധൻ പറയാണ്, എന്നിൽ ആശ്രയിക്കാൻ ഞാൻ ഒന്നുമല്ല. പറയുന്നുണ്ട്, പാപിയായ ഞാൻ അങ്ങിൽ ശരണപ്പെടുന്നു. വീണ്ടും അദ്ദേഹം പറയാണ്, അങ്ങയുടെ നന്മയിലും കരുണയിലും ഞാൻ ആശ്രയിക്കുന്നു. സ്വന്തം ശക്തിയിലും കഴിവിലുമല്ല, ദൈവത്തിൻ്റെ നന്മയിലും ദൈവത്തിൻ്റെ കരുണയിലും ആശ്രയിക്കുന്നു എന്ന് വിളിച്ചു പറഞ്ഞ വിശുദ്ധനാണ് വിശുദ്ധ അംബ്രോസ്. അദ്ദേഹം അതോട് കൂട്ടിച്ചേർത്ത മറ്റൊരു കാര്യം, കർത്താവെ, എൻ്റെ പാപങ്ങളും കുറ്റങ്ങളും അവിടുത്തെ രക്തത്താൽ കഴുകി എന്നെ വെടുപ്പാക്കണമേ. എൻ്റെ ശരീരത്തിനും മനസ്സിനും ആത്മാവിനും നന്മ വരുത്തുന്ന ദൈവിക കരങ്ങളിൽ വ്യാപരിക്കാൻ എന്നെ സഹായിക്കണമേ. മനോഹരമായൊരു പ്രാർത്ഥന, വിശുദ്ധ അംബ്രോസ് നടത്തിയ ഒരു പ്രാർത്ഥന. തന്നെ തന്നെ മനസ്സിലാക്കി, ദൈവത്തെയും മനസ്സിലാക്കി, തൻ്റെ കഴിവിൽ ശക്തിയിൽ ആശ്രയിക്കാതെ ദൈവത്തിൽ ആശ്രയിക്കാനും താൻ വെറും പാപിയാണെന്ന് ഏറ്റുപറയാനും സാധിച്ച ഒരു വ്യക്തിയാണ് വിശുദ്ധ അംബ്രോസ്. ഈ മനോഭാവം ഉൾക്കൊണ്ടുകൊണ്ട് പ്രാർത്ഥിച്ചാൽ ദൈവകരുണ നമുക്ക് പ്രാപിക്കാൻ സാധിക്കും. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഇനി അദ്ദേഹം സൂചിപ്പിച്ചൊരു കാര്യം, ദൈവകരുണയെപ്പോലെ മനുഷ്യർക്കാവശ്യമായ മറ്റൊന്നില്ല. മനുഷ്യർക്ക് ഏറ്റവും ആവശ്യമായ ഒരു കാര്യം ഭക്ഷണത്തെക്കാൾ, സമ്പത്തിനേക്കാൾ, ആരോഗ്യത്തെക്കാൾ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ദൈവകരുണ. ഇതാണ് അദ്ദേഹം പറഞ്ഞത്. അതോടൊപ്പം അദ്ദേഹം പറഞ്ഞു, ദൈവത്തെയും മനുഷ്യരെയും പരസ്പരം ബന്ധിക്കുന്ന പാലമാണ് ബ്രിഡ്ജ്, പാലം. അതാണ് ദൈവകരുണ. അതുകൊണ്ട് ഈ കരുണയെക്കുറിച്ച് ബോധ്യമുള്ളവർക്ക് ദൈവവുമായിട്ട് ഒരാഴമായ ബന്ധത്തിൽ ജീവിക്കാൻ സാധിക്കും. മാത്രമല്ല, മറ്റെന്തിനേക്കാൾ ഉപരിയായി ദൈവകരുണയ്ക്ക് വേണ്ടി അവര് പ്രാർത്ഥിക്കുകയും അധ്വാനിക്കുകയും ചെയ്യും. വിശുദ്ധ ഫൗസ്റ്റീന കർത്താവിൽ നിന്നും നേരിട്ട് പഠിച്ച ഒരു വ്യക്തിയാണ്. നാൽപ്പതോളം പ്രാവശ്യം യേശു വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് പ്രത്യക്ഷപ്പെടുകയും പഠിപ്പിക്കുകയും ചെയ്തു. അതിലൊരു പ്രധാനപ്പെട്ട വിഷയം ദൈവകരുണയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ദൈവകരുണ പഠിക്കാനും പഠിപ്പിക്കാനും സാധിച്ച ചില വിശുദ്ധർ, പ്രത്യേകിച്ച് വിശുദ്ധ ഫൗസ്റ്റീന. ഫൗസ്റ്റീനയ്ക്ക് യേശു പറഞ്ഞു കൊടുത്ത ചില കാര്യങ്ങൾ ഫൗസ്റ്റീനയുടെ ഡയറി വായിച്ചാൽ നമുക്ക് കാണാൻ പറ്റും. ആയിരത്തി നാനൂറ്റി എൺപത്തി ആറിൽ അവിടെ പറഞ്ഞിരിക്കുന്നത്, നീ തീർത്തും ബലഹീനയായതുകൊണ്ട് എൻ്റെ പക്കലേക്ക് മടങ്ങി വരുമ്പോൾ എൻ്റെ ഹൃദയം അത്യന്തം ആനന്ദിക്കുന്നു. നമ്മുടെ ബലഹീനതയിൽ നമ്മൾ പാപം ചെയ്തു പോയേക്കാം, പക്ഷെ നമ്മൾ അനുദപിച്ച് കർത്താവിൻ്റെ പക്കലേക്ക് തിരിയുമ്പോൾ കർത്താവ് അത്യന്തം ആനന്ദിക്കുന്നു. നിന്നെ ഞാൻ എൻ്റെ കരങ്ങളിലെടുത്ത് പിതാവിൻ്റെ സന്നിധിയിൽ കൊണ്ടുപോകും. കർത്താവ് ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞിരിക്കുകയാണ്. അനുദപിച്ച് തിരിച്ചു വരുമ്പോൾ നമ്മെ കർത്താവ് തന്നെ തൻ്റെ കരങ്ങളിലെടുത്ത് പിതാവിൻ്റെ സന്നിധിയിലേക്ക് കൊണ്ടുപോകും. ഈ ഡയറിയിൽ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയെട്ട് വായിച്ചാൽ അവിടെ പറഞ്ഞിരിക്കുന്നത്, മനസ്തപിക്കുന്ന ഒരാത്മാവിനോടുള്ള എൻ്റെ ഔദാര്യത്തിന് അറുതിയില്ല. നാം മനസ്തപിച്ചാൽ ദൈവത്തിൻ്റെ കരുണ, നമ്മിലേക്ക് വരുന്ന കരുണയ്ക്ക് അറുതിയില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എൻ്റെ കരുണയിൽ പ്രത്യാശ അർപ്പിക്കുക, എങ്കിൽ നിനക്ക് മാർഗഭ്രംശമോ നിരാശയോ നിത്യനാശമോ ഉണ്ടാകില്ല. വഴി തെറ്റാതിരിക്കാൻ ദൈവത്തിൽ ആശ്രയിക്കണം. നിരാശപ്പെടാതിരിക്കാൻ ദൈവത്തിൽ നമ്മൾ ആശ്രയിക്കണം. നിത്യനാശം വരാതിരിക്കാൻ ദൈവത്തിൽ നമ്മൾ ആശ്രയിക്കണം. ഇക്കാര്യങ്ങളാണ് ഈ വിശുദ്ധ നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്.
ഡയറിയിലെ മറ്റൊരു പാരഗ്രാഫ് ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് വായിച്ചാൽ അവിടെ പറഞ്ഞിരിക്കുന്നത്, എൻ്റെ ഹൃദയത്തിലേക്ക് നോക്കി എനിക്ക് നിന്നോടുള്ള സ്നേഹവും കരുണയും തിരിച്ചറിയുക. എൻ്റെ ഹൃദയത്തിലേക്ക് നോക്കുക, അപ്പോൾ എനിക്ക് നിന്നോടുള്ള സ്നേഹവും കരുണയും നിനക്ക് തിരിച്ചറിയാൻ പറ്റും. ലോകം മുഴുവൻ്റെ മേൽ പ്രത്യാശ പ്രത്യേകിച്ച് പാപികളോടുള്ള എൻ്റെ സ്നേഹം തിരിച്ചറിഞ്ഞ് എൻ്റെ പീഡാനുഭവത്തിൽ നീ പങ്കുചേരുക. ദൈവത്തിൻ്റെ കരുണയെക്കുറിച്ച് ബോധ്യപ്പെട്ടാൽ കർത്താവിൻ്റെ പീഡാനുഭവത്തിൽ പങ്കുചേർന്ന് നമുക്കും ഒരുപാട് ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി നിലകൊള്ളാൻ പറ്റും. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അദ്ദേഹം പഠിപ്പിച്ചൊരു കാര്യം, ആത്മാർത്ഥമായിട്ട് ദൈവമേ ഞാൻ നിന്നിൽ ശരണപ്പെടുന്നു എന്ന് പറയുന്നവർ അവരുടെ ഭയത്തിലും ആകുലതയിലും ആശ്വാസം അനുഭവിക്കും. അതാണ് ആ പടത്തിൽ നമ്മൾ വായിക്കുന്ന കാര്യം, ദൈവമേ ഞാൻ നിന്നിൽ ശരണപ്പെടുന്നു. ഇത് ആത്മാർത്ഥമായി പറയുന്നവർക്ക് അവരുടെ ആകുലതയുടെ സമയത്ത്, ഭയത്തിന്റെ സമയത്ത് ആശ്വാസം ലഭിക്കും എന്നുള്ളത് ഉറപ്പിക്കാമെന്ന് വിശുദ്ധ മദർ തെരേസ സൂചിപ്പിച്ചൊരു കാര്യം, നിന്റെ ഇന്നലകൾ നിന്നെ അസ്വസ്ഥമാകാൻ നീ വിട്ടുകൊടുക്കരുത്. ഇന്നലകളിൽ നമുക്ക് തെറ്റുകൾ പറ്റിയിട്ടുണ്ടായിരിക്കാം, പക്ഷേ അതിൻ്റെ പേരിൽ അസ്വസ്ഥമാകാൻ നീ നിന്നെ വിട്ടുകൊടുക്കരുത്. അവ കർത്താവിൻ്റെ കാരുണ്യം നിറഞ്ഞ ഹൃദയത്തിൽ സമർപ്പിച്ച് ആനന്ദത്തോടെ ജീവിതം പുനരാരംഭിക്കുക. പ്രിയപ്പെട്ടവരെ, ഏതാനും വിശുദ്ധര് അനുഭവിച്ചതും പഠിപ്പിച്ചതുമായ കാര്യങ്ങളാണ് നമ്മളിവിടെ മനസ്സിലാക്കിയത്. ഏതാനും നിമിഷങ്ങൾ നമ്മുടെ ആവശ്യങ്ങളെ സ്വർഗത്തിലേക്ക് ഉയർത്താം. നമ്മുടെ പ്രാർത്ഥനകൾ ചോദിച്ചിട്ടുള്ളവരെയും ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ കരുണയെക്കുറിച്ച് ധ്യാനിച്ച നമുക്കാവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും ദൈവത്തോട് നമുക്ക് യാചിക്കാം. നമ്മുടെ കുടുംബത്തിലെ എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങൾ പ്രയാസങ്ങളും പ്രശ്നങ്ങളും നേരിടുന്ന മറ്റെല്ലാ കുടുംബങ്ങളെയും കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് അവയ്ക്കെല്ലാം ഒരു പരിഹാരം ദൈവത്തിൽ കണ്ടെത്തുവാൻ നമ്മെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ മേലും നമ്മുടെ കുടുംബങ്ങളുടെ മേലും ദൈവത്തിൻ്റെ കൃപയും കരുണയും യാചിച്ചുകൊണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് ദിവ്യകാരുണ്യത്തിന്റെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കുകയും ചെയ്യാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ യേശുവേ നന്ദി, ഹല്ലേലൂയ.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
സ്തുതിയായിരിക്കട്ടെ.
ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.